بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني قولي.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് സാഹിബു താജ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് സാഹിബു താജ്.
സാഹിബു താജ് എന്നുള്ളത്
സാഹിബു താജ്
താജ് സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കും ശ്രോതാക്കളിൽ ഭൂരിഭാഗം ആളുകൾ.
താജ് സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കും ശ്രോതാക്കളിൽ ഭൂരിഭാഗമാണ്.
സാഹിബു താജ് വൽ മിഅ്റാജ്,
സാഹിബു താജ് വൽ മിഅ്റാജ്
സ്വലാത്തു താജിൽ നമ്മൾ ചൊല്ലാറുണ്ട്.
താജിൽ നമ്മൾ ചൊല്ലാറുണ്ട്.
സാഹിബു താജ് എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം കിരീടത്തിന്റെ ഉടമസ്ഥൻ,
സാഹിബു താജ് എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം കിരീടത്തിന്റെ ഉടമസ്ഥൻ,
കിരീടത്തിന്റെ കിരീടം കിരീടത്തിന്റെ ആള് എന്നൊക്കെയാണ്.
കിരീടത്തിന്റെ കിരീടം, കിരീടത്തിന്റെ ആള്.
മഹാന്മാർ പറയുന്നു, അൽ മുറാദു ബിത്താജി അൽ ഇമാമത്തു.
മഹാന്മാർ പറയുന്നു, അൽ മുറാദു താജ് അൽ ഇമാമത്തു.
ഇവിടെ കിരീടം കൊണ്ടുള്ള ഉദ്ദേശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലപ്പാവാണ്.
കിരീടം കൊണ്ടുള്ള ഉദ്ദേശം അലൈഹി വസല്ലം തലപ്പാവാണ്.
തലപ്പാവ് ഉടയ ആള്,
തലപ്പാവ് ഉടയ ആള്,
തലപ്പാവിന്റെ ഉടമസ്ഥർ എന്നാണ് അതിൻ്റെ അർത്ഥം നമുക്ക് പറയാൻ കഴിയുക.
തലപ്പാവിന്റെ ഉടമസ്ഥർ എന്നാണ് അതിന്റെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിക്കപ്പോഴും തലപ്പാവ് ധരിക്കാറുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിക്കപ്പോഴും തലപ്പാവ് ധരിക്കാറ്,
അവിടുത്തെ ഭംഗി അതായിരുന്നു.
ഭംഗി അതായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും കാന ലഹു ഇമാമത്തുൻ യഅതമ്മു ബിഹാ യുഖാലു ലഹാ അസ്സഹാബ്.
തങ്ങൾ എപ്പോഴും
മുത്തുനബിക്ക് ഒരു തലപ്പാവുണ്ടായിരുന്നു, അതിൻ്റെ പേര് സഹാബ് എന്നായിരുന്നു.
തലപ്പാവുണ്ടായിരുന്നു, സഹാബ് എന്നായിരുന്നു.
വസ്ത്രങ്ങൾക്ക് പേര് വെക്കൽ മുത്തുനബിയുടെ പതിവാണ്.
പേര് വെക്കൽ നബിയുടെ പതിവാണ്.
സീറകളിലൊക്കെ നമുക്ക് കാണാം.
സീറകളിലൊക്കെ നമുക്ക് വഹബഹ അലി റളിയല്ലാഹു നബി അത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു സമ്മാനമായി.
വഹബഹ ലി അലി റളിയല്ലാഹു അൻഹു. പിന്നീട് മുത്തുനബി അത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് സമ്മാനമായി നൽകി. വകാന ലഹു ഇമാമത്തുൻ സൗദാ,
ഇമാമത്തുൻ സൗദാ,
കറുത്ത തലപ്പാവ് മുത്തുനബി ചിലപ്പോഴൊക്കെ ധരിക്കാറുണ്ട്.
കറുത്ത തലപ്പാവ് നബി ചിലപ്പോഴൊക്കെ ധരിക്കാം.
പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വെള്ള വസ്ത്രമാണ് മുത്തുനബിക്ക് കൂടുതൽ ഇഷ്ടം.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വെള്ള വസ്ത്രമാണ് കൂടുതൽ ഇഷ്ടം,
അതാണ് മിക്കപ്പോഴോ മിക്കപ്പോഴും മുത്തുനബി ധരിക്കാറുള്ളത്.
എപ്പോഴും മുത്തുനബി.
വലാ യഖ്റുജു യൗമൽ ജുമുഅത്തി ഇല്ലാ മുഅ്തമ്മ. ഹദീസ് ഹദീസുകളിൽ നമുക്ക് കാണാം, തലപ്പാവ് ധരിച്ചിട്ടല്ലാതെ മുത്തുനബി
കാണാം, തലപ്പാവ് ധരിച്ചിട്ടല്ലാതെ നബി
വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് പോവാറില്ല.
വെള്ളിയാഴ്ച ദിവസം പോവാറില്ല.
വെള്ളിയാഴ്ച എപ്പോഴും ധരിക്കുമെന്നർത്ഥം. അല്ലാത്തപ്പോ ചിലപ്പോ ധരിക്കും, ചിലപ്പോ ധരിക്കില്ല.
ചിലപ്പോ ധരിക്കില്ല.
ഖാല ജാബിർ ബിൻ അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹുമാ ദഖല റസൂലുള്ളാഹി യൗമ ഫത്ഹി മക്ക വഅലൈഹി ഇമാമത്തുൻ സൗദാ.
قال جابر عنهما الله يوم فتح مكة وعليه عمامة سوداء.
മക്ക വിജയ ദിവസം മുത്തുനബി മക്കയിലേക്ക് കടന്നു വരുമ്പോ ഇവിടുത്തെ തലയിൽ ഒരു കറുത്ത തലപ്പാവ് ഉണ്ടായിരുന്നു.
മക്കാ വിജയ ദിവസം കടന്നു വരുമ്പോ തലയിൽ തലപ്പാവ് ഉണ്ടായിരുന്നു.
പറഞ്ഞു വന്നത് സാഹിബ് താജ് എന്ന് പറഞ്ഞാൽ സാഹിബുൽ ഇമാമ, തലപ്പാവിൻ്റെ ഉടമസ്ഥർ എന്നുള്ളതാണ്.
പറഞ്ഞാൽ ഇമാമ, തലപ്പാവിന്റെ ഉടമ,
തലപ്പാവ് എപ്പോഴും ധരിക്കുന്നയാളെന്നർത്ഥം.
തലപ്പാവ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമല്ലല്ലോ, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ തലപ്പാവുണ്ട്.
മാത്രമല്ലല്ലോ,
മുത്തുനബിയുടെ മഹത്വവും മിനത്തഅളീമി വൽ ഇജ്ലാലി വത്തഫ്ഖീം, മഹത്വവും ആദരവും ആ പ്രൗഢിയും വിളിച്ചറിയിക്കാൻ വേണ്ടിയാണ് സാഹിബു താജ്, തലപ്പാവിൻ്റെ ഉടമസ്ഥർ എന്ന പേര് മുത്തുനബിക്ക് ലഭിച്ചിട്ടുള്ളത്.
നബിയുടെ മഹത്വവും വിളിച്ചറിയിക്കാൻ വേണ്ടിയാണ് പേര്.
മറ്റൊരർത്ഥം
മറ്റൊരർത്ഥം
ചില മഹാന്മാരൊക്കെ പറഞ്ഞത് സാഹിബ് താജ് കിരീടത്തിൻ്റെ വാഹകർ, കിരീടത്തിൻ്റെ ഉടമസ്ഥർ എന്ന് പറഞ്ഞാൽ കിരീടമാരാണ് വെക്കാറുള്ളത്?
മഹാന്മാരൊക്കെ കിരീടമാരാണ് രാജാക്കളാണ്.
രാജാക്കളാണ്. യഥാർത്ഥ കിരീടത്തിൻ്റെ ഉടമസ്ഥർ ഈ ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
യഥാർത്ഥ കിരീടത്തിന്റെ ഉടമസ്ഥർ ഈ ലോകത്തും പാരത്രിക ലോകത്തും സയ്യിദുനാ
സാഹിബു താജ്, കിരീടത്തിന്റെ ഉടമസ്ഥർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നേതാവ്.
പറഞ്ഞാൽ വലിയ നേതാവ്.
മുത്തുനബിയേക്കാൾ വലിയ ഒരാളും ഇല്ല ദുനിയാവിലും ആഖിറത്തിലും. സുബ്ഹാനല്ലാഹ്. ഫാഖ ജമീഅൽ മഖ്ലൂഖാത്ത്, എല്ലാ സൃഷ്ടികളെക്കാളും ഉന്നതമായ നിലയിലുള്ള ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ക്കാളും ആണ്
ഫഖദ് ഖറജ അൻ നദീരിഹി മിനൽ ബശർ.
മിനൽ ബശർ.
മുത്തുനബിയെ പോലെ ഒരാളും ഈ ദുനിയാവിലില്ല. സുബ്ഹാനല്ലാഹ്. മുത്തുനബിയുടെ ആ കിരീടം, ആ തലപ്പാവ് കാണുമ്പോൾ കാണുന്നവരുടെ മനസ്സിൽ ഭംഗിയും റശാഖത്തും ഹലാവത്തും ഹൈബത്തും മാധുര്യവും പ്രൗഢിയും ഭംഗിയും എല്ലാം
കാണുമ്പോൾ അവരുടെ മനസ്സിൽ ഹലാവത്തും ഹൈബത്തും മാധുര്യവും പ്രൗഢിയും എല്ലാം എല്ലാം പ്രകടമാണ്.
പ്രകടമാകും. നല്ല രൂപത്തിന്റെ നല്ല ഭംഗിയുടെ ഉടമസ്ഥരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ല രൂപത്തിൽ നല്ല ഭംഗിയുടെ ഉടമസ്ഥരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തുനബി സാഹിബു താജ് ഫി ഹഖ്ഖിഹി ലിഅന്നഹു ലാ താജ അബ്ഹാ മിൻ താജിഹി വലാ ഹുസ്ന കഹുസ്നിഹി.
നബി സാഹിബു താജ് ഹഖ്ഖിഹി ലാ താജ അബ്ഹാ മിൻ താജ് വലാ ഹുസ്ന കഹുസ്നി.
മുത്തുനബിയെ പോലെ കിരീടം വെക്കാൻ അർഹനായ ഒരാളും ഈ ദുനിയാവിലില്ല.
പോലെ
അവിടുത്തെ പോലെ ഭംഗിയുള്ള ഒരാളും ഈ ദുനിയാവിലില്ല.
അവിടുത്തെ പോലെ ഒരാളും ഇല്ല.
സുബ്ഹാനല്ലാഹ്.
യഥാർത്ഥ കിരീടത്തിന്റെ ഭംഗിയുടെ ഉടമസ്ഥരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യഥാർത്ഥ കിരീടത്തിൽ ഭംഗിയുടെ ഉടമസ്ഥരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കിരീടം മലക്കുകളുടെ തലയിൽ ഉണ്ടാവാറുണ്ട്.
കിരീടം ഉണ്ടാവാറുണ്ട്.
തലപ്പാവ് മലക്കുകളുടെ വേഷമാണ്.
തലപ്പാവ് വേഷമാണ്.
കിതാബുകളിലൊക്കെ നമുക്ക് കാണാം.
കിതാബുകളിലൊക്കെ നമുക്ക് കാണാം.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ ഒരു മലക്കിനെ കണ്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ ഒരു മലക്കിനെ കണ്ടു.
എന്താണ് ആ മലക്കിന്റെ പ്രത്യേകത?
എന്താണ് ആ മലക്കിന്റെ പ്രത്യേകത?
റഈസുൽ മലായിക ഫിസ്സമാഇ സബിഅ, ഏഴാം ആകാശത്തിലെ മലക്കുകളുടെ ലീഡറാണ്.
ആകാശത്തിലെ ലീഡറാണ്.
മഅഹു ഇസ്നാനി വസലാസൂൻ അൽഫ മലക്കിൻ, മുപ്പത്തിരണ്ടായിരം മലക്കുകൾ ആ മലക്കിന്റെ കൂടെയുണ്ട്.
മുപ്പത്തിരണ്ടായിരം മലക്കുകൾ ആ മലക്കിന്റെ കൂടെയുണ്ട്.
അലാ റഅസി കുല്ലി മലക്കിൻ താജുൻ, ഓരോ മലക്കിന്റെ തലയിലും ഒരു കിരീടമുണ്ട്.
ഓരോ മലക്കിന്റെ തലയിലും കിരീടമുണ്ട്.
ആ കിരീടത്തിന്റെ നീളം എത്രയാണ്?
ആ കിരീടത്തിന്റെ നീളം എത്രയാണ്?
തിസ്ഊന ദിറാഅ, തൊണ്ണൂറ് മുഴമാണ്. ഫീ കുല്ലി താജിൻ അർബഉമിഅതി ലുഅ്ലുഅ, ഓരോ കിരീടത്തിലും നാനൂറ് മുത്തുകളുണ്ട്.
താജിൻ ഓരോ കിരീടത്തിലും നാനൂറ് ഉണ്ട്.
സുബ്ഹാനല്ലാഹ്. ഓരോ മുപ്പത്തിരണ്ടായിരം മലക്ക്, ഓരോ മലക്കിന്റെ തലയിലും ഓരോ മലക്കിന്റെ തലയിലും ഒരു കിരീടമുണ്ട്.
ഓരോ രണ്ടായിരം മലക്ക്, ഓരോ മലക്കിന്റെ തലയിലും ഓരോ മലക്കിന്റെ തലയിലും കിരീടമുണ്ട്.
തൊണ്ണൂറ് മുഴമാണ് ആ കിരീടത്തിന്റെ നീളം.
മുഴമാണ് ആ കിരീടത്തിന്റെ നീളം.
ഓരോ കിരീടത്തിലും നാനൂറ് മുത്തുകളുണ്ട്.
ഓ കിരീടത്തിൽ നാനൂറ് ണ്ട്.
അല്ലുഅ്ലുഅത്തുൽ വാഹിദ തസഉ ഫീഹ ദുനിയാ, ഒരു മുത്തിൽ ഈ ദുനിയാവ് മൊത്തം ഉൾക്കൊള്ളും.
ഒരു മുത്തിൽ ദുനിയാവ്
അത്രയും വലിയ മുത്താണ്. എന്താണ് രണ്ട് ലൈനിനായിട്ട് ആ മുത്തിൽ എഴുതിയിട്ടുള്ളത്?
എന്താണ് രണ്ട് ലൈനിനായിട്ട് ഉള്ളത്?
സത്റാനിയൽ മആൻ, തിളങ്ങുന്ന രണ്ട് ലൈനുകളുണ്ട്.
ലൈനുകളുണ്ട്.
എന്താണ് എഴുതി വെച്ചത്?
എന്താണ്?
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നാണ് അതിൽ എഴുതി വെച്ചത്. സുബ്ഹാനല്ലാഹ്. കിരീടം പറഞ്ഞപ്പോ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം.
കിരീടം പറഞ്ഞപ്പോ മായി പറഞ്ഞു എന്ന് മാത്രം
നമ്മൾ പറഞ്ഞു വന്നത് സാഹിബുൽ ഇമാമ, തലപ്പാവിന്റെ ഉടമസ്ഥരാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
പറഞ്ഞു. ഇമാമ ഉടമസ്ഥരാണ്
സാഹിബ് താജ്, കിരീടത്തിന്റെ ഉടമസ്ഥരാണ്.
താജ് ഉടമസ്ഥരാണ്.
കിരീടമെന്ന് പറഞ്ഞാൽ തലപ്പാവാണ് നമ്മൾ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു.
ഈ ശബ്ദം ശ്രവിക്കുന്ന മുതഅല്ലിമീങ്ങൾ, പണ്ഡിതന്മാർ, നമ്മൾ തലപ്പാവ് ധരിക്കണം.
ശ്രവിക്കുന്ന പണ്ഡിതന്മാർ തലപ്പാവ് ധരിക്കണം, വേഷമാണ്, നമ്മുടെ വേഷമാണ്, നമ്മുടെ വേഷമാണ് പണ്ഡിതന്മാരുടെ
അത് നമ്മുടെ വേഷമാണ്, നമ്മുടെ വേഷമാണ്, നമ്മുടെ വേഷമാണ്. പണ്ഡിതന്മാരുടെ, മുതഅല്ലിമീങ്ങളുടെ വേഷമാണ്.
ആണ്.
തലപ്പാവ് അത് നമ്മൾ ധരിക്കണം.
നമ്മൾ ധരിക്കണം.
അത് മലായിക്കത്തിന്റെ മലായിക്കത്തിന്റെ വേഷമാണ്.
മലായിക്കത്തിന്റെ മലായിക്കത്തിന്റെ വേഷമാണ്.
അള്ളാഹുവും മലായിക്കത്തും തലപ്പാവ് ധാരികൾക്ക് വേണ്ടി പൊറുക്കൽ ചോദിക്കുന്നതാണ്.
അല്ലാഹു മലായിക്കത്തും തലപ്പാവ് ധാരികൾക്ക് വേണ്ടി
ഹദീസുകളിൽ നമുക്ക് കാണാം.
ഹദീസുകളിൽ കാണാം.
സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, തലപ്പാവ് പണ്ഡിതന്മാരുടെ വേഷമാണ്, മുത്തഅല്ലിമീങ്ങളുടെ വേഷമാണ്.
സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, തലപ്പാവ് പണ്ഡിതന്മാരുടെ വേഷമാണ്, വേഷമാണ്.
അത് സാധാരണക്കാര് ധരിക്കാൻ പാടില്ല.
സാധാരണക്കാര് ധരിക്കില്ല.
സാധാരണക്കാര് ധരിക്കാൻ പാടില്ല. പണ്ഡിതന്മാരുടെ വേഷം
പണ്ഡിതന്മാരുടെ വേഷം
പണ്ഡിതന്മാരല്ലാത്തവർ ധരിക്കാൻ പാടില്ല.
പണ്ഡിതന്മാരല്ലാത്തവർ
അത് തെറ്റിദ്ധരിക്കപ്പെടാൻ കാരണമാകും.
ധരിക്കപ്പെടാൻ കാരണം.
ഇന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പെരുന്നാളിന് മറ്റു വിശേഷ ദിവസങ്ങളിലൊക്കെ പണ്ഡിതന്മാരല്ലാത്തവർ തലപ്പാവ് ധരിച്ച് കോലം കെട്ടുന്നതായി കാണാറുണ്ട്.
ഇന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പെരുന്നാളിന് മറ്റു വിശേഷ ദിവസങ്ങളിലൊക്കെ അല്ലാത്തവർ തലപ്പാവ് ധരിച്ച് കോലം കെട്ടുന്നതായി കാണാറുണ്ട്.
പാടില്ല.
പാടില്ല.
കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അത് വിരോധിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം.
ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണം.
വിദേശത്തുള്ള ആളുകളൊക്കെ സാധാ ആളുകൾ ധരിക്കുന്ന രൂപത്തിലുള്ള തലപ്പാവ് പണ്ഡിതന്മാരുടേതെന്ന് തോന്നിപ്പിക്കാത്ത രൂപത്തിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ധരിക്കാറുണ്ട്.
വിദേശത്തുള്ള ആളുകളൊക്കെ ആളുകൾ ധരിക്കുന്ന തലപ്പാവ് പണ്ഡിതന്മാരുടേതെന്ന് രൂപത്തിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ധരിക്കാൻ അതിന് വിരോധം.
അതിന് വിരോധമില്ല. അതല്ലാതെ പണ്ഡിതന്മാരുടേതെന്ന് പണ്ഡിതന്മാരെന്ന് ധ്വനിപ്പിക്കുന്ന തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള തലപ്പാവോ വേഷങ്ങളോ നമ്മൾ ധരിക്കാൻ പാടില്ല.
അതല്ലാതെ പണ്ഡിതന്മാരുടേതെന്ന് പണ്ഡിതന്മാരെന്ന് ധ്വനിപ്പിക്കുന്ന തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള തലപ്പാവോ വേഷങ്ങളോ നമ്മൾ ധരിക്കാൻ.
നേരെ മറിച്ചു നമ്മൾ മനസ്സിലാക്കണം, പണ്ഡിതന്മാരായ ആളുകൾ
മറിച്ച് നമ്മൾ മനസ്സിലാക്കണം, ആളുകൾ
ഒരു കാരണവശാലും പണ്ഡിതന്മാരല്ലാത്തവരുടെ വേഷം ധരിക്കാൻ പാടില്ല.
ഒരു കാരണവശാലും പണ്ഡിതന്മാരല്ലാത്തവരുടെ വേഷം
ചില മുത്തഅല്ലിമീങ്ങളെയൊക്കെ കാണാറുണ്ട്,
മുഅല്ലിമീങ്ങളെയൊക്കെ കാണാറുണ്ട്.
നാട്ടിൽ പോയാൽ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് ദർസിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ വേഷം മാറ്റുന്ന അവസ്ഥ.
നാട്ടിൽ പോയാൽ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ വേഷം മാറ്റും
അത് പാടില്ല.
പാടില്ല.
അത് ആ മേഖലയോടുള്ള കൂറില്ലായ്മയാണ്, ആത്മാർത്ഥതയില്ലായ്മയായിട്ടാണ് വിലയിരുത്തപ്പെടുക.
മേഖലയോ കൂറില്ലായ്മയാണ്, ആത്മാർത്ഥതയില്ലായ്മയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
ഈ വിനീതന്റെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളോടൊക്കെ പലപ്പോഴും ഉണർത്താറുണ്ട്.
വിനീതന്റെ ദർശനം പലപ്പോഴും ഉണർത്താം.
മാസാവസാനത്തിൽ നാട്ടിൽ പോകുമ്പോൾ പ്രത്യേകമായി ഉണർത്തലുകൾ നടത്താറുണ്ട്.
മാസാവസാനത്തിൽ നാട്ടിൽ പ്രത്യേകമായി ഉണർത്തലുകൾ
പാടില്ല, അത് ആ മേഖലയോടുള്ള കൂറില്ലായ്മയാണ്.
പാടില്ല. ആ മേഖലയോടുള്ള കൂറില്ലായ്മ.
മുത്തഅല്ലിമീങ്ങളും പണ്ഡിതന്മാരും ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ കേൾക്കണം.
മുത്തഅല്ലിമീങ്ങൾ പണ്ഡിതന്മാർ ശബ്ദം
പണ്ഡിതന്മാർ പണ്ഡിതന്മാരല്ലാത്തവരുടെ വേഷം ധരിക്കാൻ പാടില്ല.
പണ്ഡിതന്മാർ അല്ലാത്തവരുടെ വേഷം ധരിക്കാൻ പാടില്ല.
പണ്ഡിതന്മാരല്ലാത്തവർ പണ്ഡിതന്മാരുടെ വേഷവും ധരിക്കാൻ പാടില്ല.
അല്ലാത്തവർ പണ്ഡിതന്മാരുടെ വേഷം.
ഓരോ നാട്ടിലും അറിയപ്പെട്ട വേഷമുണ്ടാകും, അത് ഓരോ വിഭാഗവും ധരിക്കണം.
ഓരോ നാട്ടിൽ വേഷമുണ്ടാകും, അത് ഓരോ വിഭാഗവും ധരിക്കണം.
അർഹമുർറാഹിമീനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
റബ്ബ്
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് നല്ല ഭംഗിയുടെ ഉടമസ്ഥരാണ്.
റസൂലുള്ളാഹ്
ഏത് മേഖലയിൽ നോക്കുകയാണെങ്കിലും വേഷവിധാനത്തിലും അവിടുത്തെ ശരീരപ്രകൃതിയിലും സ്വഭാവത്തിലും എല്ലാത്തിലും ഏറ്റവും മേലെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
ഏത് മേഖലയിൽ വേഷവിധാനം, അവിടുത്തെ ശരീരപ്രകൃതി, സ്വഭാവത്തിൽ എല്ലാത്തിലും മേലെയാണ്
അള്ളാഹു മുത്തുനബിയുടെ ജീവിതം അനുധാവനം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു മുത്തുനബി അനുധാവനം ചെയ്യാൻ ആവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും.